സിപിഐഎം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് പൊതുചർച്ചയാണ് നടന്നത്. പൊതുചർച്ചയ്ക്ക് മുമ്പ് ഇന്നലെ പ്രവർത്തന റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് 18 ഏരിയ ഡെലിഗേഷൻ പ്രത്യേകം പ്രത്യേകം ഇരിക്കുകയും ആ ചർച്ചയിൽ ഉയർന്നു വന്ന വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സ്വയം വിമർശനങ്ങളും അടങ്ങുന്ന അഭിപ്രായങ്ങളാണ് 18 വനിതാ സഖാക്കളടക്കമുള്ള 54 പേർ പൊതുചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവെ പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചകളിൽ കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ ഉയർന്നു വന്ന പൊതുവായ നിർദ്ദേശങ്ങൾ സംക്ഷിപ്തമായി വിവരിക്കാം. പാർട്ടിയെയും വർഗബഹുജന സംഘടനകളുടെയും സ്വാധീനം കൂടുതൽ വിപുലപ്പെടുത്താൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് മഹാഭൂരിപക്ഷവും. വർഗബഹുജന സംഘടനകളെ ജനാധിപത്യപരമായ രീതിയിലും സ്വതന്ത്രമായും സംഘടിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പ്രതിനിധികൾ ഊന്നിപ്പറയുകയുണ്ടായി. അതുതന്നെയാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്. സിപിഐഎം വർഗബഹുജന സംഘടനകളെ കാണുന്നത് പാർട്ടിയുടെ പോഷക സംഘടനകളായിട്ടല്ല. ഓരോ സംഘടനക്കും പ്രത്യേകം ഭരണഘടനയും പരിപാടികളുമുണ്ട്. അതനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. ഈ കാഴ്ചപ്പാടാണ് സിപിഐഎമ്മിനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം പ്രതിനിധികൾ പൊതുവിൽ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. ഓരോ ഏരിയയെയും കുറിച്ച് പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി വിമർശനപരമായി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് സ്വയം വിമർശനപരമായി അംഗീകരിച്ചുകൊണ്ടാണ് 18 ഏരിയകളിൽ നിന്നും പങ്കെടുത്ത ആദ്യ പ്രതിനിധികൾ അഭിപ്രായം പറഞ്ഞത്. അതോടൊപ്പം ചില പ്രദേശങ്ങളിൽ പാർട്ടി ദുർബലമാണ് എന്ന കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയുണ്ടായി. മലയോരം, തീരദേശം, കണ്ണൂർ നഗരം പോലെയുള്ള ചില പ്രദേശങ്ങൾ.
ഇത്തരം പ്രദേശങ്ങളിൽ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയത്തക്ക നിലയിലുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കണം എന്നത് പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നവമാധ്യമ മേഖല ശക്തിപ്പെടുത്തണമെന്നും അതിന് പ്രൊഫഷണൽ പരിചയമുള്ള ആളുകളെ കൊണ്ടുവരണമെന്നുമുള്ള നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധ പട്ടികജാതി നഗറുകളിലും പട്ടികവർഗ ഉന്നതികളിലും പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും വർഗീയ ശക്തികൾ നുഴഞ്ഞു കയറാൻ നടത്തുന്ന നീക്കത്തെ തടയുകയും വേണം എന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയും സംഘചേതനയുടെയും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള വിപുലമായ ക്യാമ്പയിൻ നടത്തുകയും വേണം എന്നതൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായി ഉയർന്നു വന്നിട്ടുണ്ട്. IRPCയെ വിപുലീകരിക്കണമെന്നത് റിപ്പോർട്ടിൻ്റെ തന്നെ ഭാഗമായി ചൂണ്ടിക്കാട്ടിയതാണ്. അതിനെ പൊതുവിൽ പ്രതിനിധി സഖാക്കൾ സ്വാഗതം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ്, ഇരിട്ടിയിൽ സൗജന്യമായി ഒരു മഹൽ വ്യക്തി, ഒരു കുടുംബം കുറച്ച് സ്ഥലം IRPCക്ക് നൽകിയിട്ടുണ്ട്. അവിടെ പുതുതായി സാന്ത്വന കേന്ദ്രം ആരംഭിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു വന്നിട്ടുണ്ട്. വികസന രംഗത്ത് കണ്ണൂരിൽ സമാനതകളില്ലാത്ത പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നടന്നത്. മലയോര ഹൈവേ, മലയോര മേഖലയിലുള്ള എല്ലാ ഏരിയ കമ്മിറ്റികളെയും പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്ത സഖാക്കൾ പറഞ്ഞു, റോഡ് പൂർണ്ണമായി ഗതാഗത യോഗ്യമാണ്. എന്നാൽ പ്രധാന റോഡുകൾ ഗതാഗത യോഗ്യമാക്കിയതുപോലെ ഗ്രാമീണ റോഡുകൾ കൂടി ഗതാഗത യോഗ്യമാക്കാൻ കഴിയണം. അത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ 1000 കോടി രൂപ വകയിരുത്തിയതിന്മേൽ കുറച്ച് വിഹിതം കണ്ണൂരിനും കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ചില പദ്ധതികൾ ആരംഭിക്കുകയും പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളതുമായതുണ്ട്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതിൻ്റെ കാര്യം പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടന്നാൽ സാർവദേശീയ, ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതും പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ആമുഖമായി പ്രതിപാദിച്ചതുമായ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തത്. അതിൽ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതിനിധി സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിലൊന്ന് വലതുപക്ഷ രാഷ്ട്രീയക്കാരെയും വലതുപക്ഷ മാധ്യമങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അതിന് പാർട്ടി പ്രവർത്തകന്മാരെയും അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങളെയും അനുഭാവികളെയും പാർട്ടിയുടെ രാഷ്ട്രീയം പഠിപ്പിക്കണം. അതിന് ക്ലാസുകൾ സംഘടിപ്പിക്കണം. പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാട് പാർട്ടി സഖാക്കളെ പഠിപ്പിക്കണം. LDF സർക്കാരിനെ തകർക്കാൻ എതിരാളികൾ നടത്തുന്ന ഹീന നീക്കത്തെ ചെറുക്കണം. കേന്ദ്രം കേരളത്തോട് കാട്ടുന്ന അവഗണനയും സാമ്പത്തിക ഉപരോധത്തെയും അതിനെതിരായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കണം. ഇത്തരത്തിലാണ് സമ്മേളനത്തിൽ ഇന്ന് രാവിലെ 9:30-ന് ആരംഭിച്ച 18 വനിതകൾ ഉൾപ്പെടെ 54 സഖാക്കൾ പൊതുചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ. ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് മറുപടിയാണ്. കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾക്ക് വേണ്ടി രാഷ്ട്രീയമായും സംഘടനാപരമായും ഉയർന്നു വന്ന പ്രശ്നങ്ങളെ പ്രതിനിധി സഖാക്കൾ ചൂണ്ടിക്കാണിച്ച വിമർശനത്തെയും സ്വയം വിമർശനത്തെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ മറുപടികളാണ് ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ നടത്തുന്നത്. നാളെയാണ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും. നാളെ 2:30 മണിക്ക് വളണ്ടിയർമാരെല്ലാം എത്തിച്ചേരേണ്ടതുണ്ട്. നേരത്തെ അറിയിച്ചതുപോലെ ചിറവക്കും അതുപോലെ തന്നെ കാക്കാത്തോടുമാണ് പ്രതിനിധികൾ വളണ്ടിയർമാർ എത്തിച്ചേരേണ്ടത്. നാളെ രാവിലെ പുതിയ ജില്ലാ കമ്മിറ്റിയെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. തുടർന്ന് ക്രെഡൻഷ്യൽ റിപ്പോർട്ടും പ്രമേയങ്ങളും അവതരിപ്പിക്കുന്ന നില സ്വീകരിക്കും. ഇതാണ് നാളത്തെ കാര്യപരിപാടി.